ഹായ് ഗൈസ്, അപ്പോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൂർക്കം വലിയെ പറ്റിയിട്ടാണ്. സോ എല്ലാവർക്കും അറിയാം, കൂർക്കം വലി ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സോ യങ്സ്റ്റേഴ്സിന് പോലും വന്നിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം ഈ കൂർക്കം വലി കാരണം വരുന്നു. സോ ഈ കൂർക്കം വലി എങ്ങനെ ഉണ്ടാകുന്നു, അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് എന്തുകൊണ്ട് വരുന്നു? സോ നമുക്കറിയാം, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ മസിൽസ് എല്ലാം റിലാക്സ്ഡ് ആണ് അല്ലെ? അപ്പൊ റിലാക്സ് ആകുന്ന സമയത്ത് സപ്പോസ് എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ, അതായത് നമ്മുടെ മൂക്ക് തൊട്ട് നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ട് വരെ ആ ഒരു ഏരിയയ്ക്ക് മുന്നേ വരെ എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ ആ ഒബ്സ്ട്രക്ഷൻസ് ഉള്ളത് കാരണം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നോർമലി നമ്മളുടെ മസിൽസ് റിലാക്സ് ആകുന്ന സമയത്ത് ഈ ഒബ്സ്ട്രക്ഷൻസിൽ വൈബ്രേഷൻസ് ഉണ്ടാകും. ആ വൈബ്രേഷൻ കാരണമാണ് പുറത്ത് കൂർക്കം വലിയായിട്ട് ഇത് പുറമെ പ്രകടിപ്പിക്കുന്നത്. ഒബ്സ്ട്രക്ഷൻസ് വന്നിട്ട് ഒന്നെങ്കിൽ വലിയ അഡിനോയിഡ്സ് കാരണം, അല്ലെങ്കിൽ ചത വളരുന്നത്, മൂക്കിൽ ചത വളരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ മൂക്ക് വന്നിട്ട് വളഞ്ഞിരിക്കുന്നത്, ഇതൊക്കെ ആയിരിക്കാം കുഞ്ഞു പിള്ളേരിൽ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒബ്സ്ട്രക്ഷൻ കാരണം കുട്ടികൾക്ക് കൂർക്കം വലി പ്രകടമാകാം. അല്ല, ഇപ്പൊ കുറച്ചുകൂടെ ഒന്ന് വളർന്ന ഒരു ആൾക്കാരാണ്, ഇച്ചിരി കൂടെയൊക്കെ മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരിലാണ് കൂർക്കം വലി കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിന് ഏറ്റവും കോമൺ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് പൊണ്ണത്തടിയാണ്. അപ്പം അമിതവണ്ണം കാരണം ഇതുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ഈ കഴുത്തിന്റെ താഴെ വന്നിട്ട് വളരെയധികം മസിൽ ബൾക്ക് കൂടുതൽ, അതുകൂടാതെ ഇപ്പൊ തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ പെട്ടെന്ന് വണ്ണം വയ്ക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് ചിലപ്പോൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. വേറെ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ചത വളഞ്ഞിരിക്കുന്നതോ ഇല്ലെങ്കിൽ മൂക്ക് വളഞ്ഞിരിക്കുന്നതോ എന്തെങ്കിലും ആയിരിക്കാം കോസ് എന്ന് പറയുന്നത്. ഇനി ഇത് എപ്പോഴാണ് ഈ കൂർക്കം വലി ഭയങ്കര ഡേഞ്ചർ സ്റ്റേജിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് കാണാം. അതായത് ഇപ്പോ സപ്പോസ് കൂർക്കം വലിക്കുന്ന ആൾക്കാര് കൂർക്കം വലിച്ച് ഒരു പർട്ടിക്കുലർ സമയമാകുമ്പോൾ അവരുടെ ശ്വാസം മീൻസ് കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് അവർ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേക്കും. അങ്ങനെ ഒരു ടെൻ ടൈംസോളം അവർ ഇടയ്ക്ക്, I means കൂർക്കം വലിക്കുന്നു, ഇടയ്ക്ക് അത് സ്റ്റോപ്പ് ആവുന്നു, ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേക്കുന്നു, വീണ്ടും അവർ വീണ്ടും കിടക്കുന്നു, വീണ്ടും കൂർക്കം വലിക്കുന്നു. ഇങ്ങനെ ഒരു സ്റ്റേജസ് ആർക്കെങ്കിലും കണ്ടുവരുവാണെങ്കിൽ അത് ഒരു അപ്നിയ സ്റ്റേജ് ആണ്. അതായത് ഒബ്സ്ട്രക്ഷൻ ഉണ്ടായിട്ട് സ്ലീപ്പ് തടയുന്നു, അതായത് സ്ലീപ്പിന് കുറെ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നു. സോ ഈ കണ്ടീഷനെ പറയുന്നതാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. സോ ഈ കണ്ടീഷൻ തുടക്കത്തിൽ ഒരു പത്ത് പ്രാവശ്യം നമ്മളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ നമുക്കൊരു ഫ്രഷ്നെസ് ഇല്ല, ഭയങ്കര ഉറക്കം തൂങ്ങി തൂങ്ങി തൂങ്ങിയിരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് റെക്കറന്റ് ആയിട്ടുള്ള റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരുന്നു, ഇതൊക്കെ കാരണം വരുന്നുവെങ്കിൽ നിങ്ങൾ ഇത് ആണോ എന്ന് റൂൾ ഔട്ട് ചെയ്യുക. അത് വളരെയധികം സിവിയർ ആകുമ്പോൾ നമ്മൾ ഒരുപാട് തവണ ഒരു സിക്സ്റ്റി ടൈംസ് എങ്കിലും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള ചാൻസ്, അതായത് ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ നമ്മൾ ദീർഘശ്വാസം വലിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നതാണ് പതിവ്. അപ്പൊ അതൊക്കെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാരിൽ അത് പ്രോമിനന്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ ഉടനടി തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. സാധാരണ കൂർക്കം വലി ഇതിലേക്ക് പോകാതെ നമുക്ക് തടയാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ റെക്കറന്റ് ആയിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരുന്നവർക്കും കൂർക്കം വലി, അതായത് നമുക്ക് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, വായി കൂടെ എടുക്കുന്നു, അപ്പൊ there is some obstruction അല്ലേ, ഇപ്പൊ കഫം കെട്ടി കിടക്കുന്നതായിരിക്കും, എന്തെങ്കിലും ആയിക്കോട്ടെ, ആ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ കാരണം ചിലർ കൂർക്കം വലിക്കാം. സോ എന്താണ് നിങ്ങളുടെ കോസ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അതിന്റെ ട്രീറ്റ്മെന്റ് അതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾക്കിപ്പോ ഒരു ചത വളർന്നിരിക്കുന്നതാണ് നിങ്ങളുടെ കൂർക്കം വലിക്ക് കാരണമെങ്കിൽ ആ ചത വളർന്നിരിക്കുന്നതാണോ എന്ന് കണ്ടുപിടിച്ച് ആ ചത വളർന്നിരിക്കുന്നതിന് ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലാതെ അതിന്റെ കോസ് എക്സാക്ട്ലി എന്താണ് കൂർക്കം വലി അല്ല. ഇനി അമിതവണ്ണം കാരണമാണ് കൂർക്കം വലി ഉണ്ടാകുന്നെങ്കിൽ ആ അമിതവണ്ണം കുറയ്ക്കുക. So first of all management എടുക്കുമ്പോൾ ആദ്യം നമുക്ക് പറയേണ്ടത് ഇത് തന്നെയാണ്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുക. ഒരു ടെൻ പെർസെന്റേജ് വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് പെർസെന്റേജ് കൂർക്കം വലി കുറഞ്ഞതിന്റെ മുന്നോടിയാണ്. സോ നല്ല രീതിയിൽ മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന ഇപ്പോ വണ്ണം കുറയ്ക്കാനുള്ള വർക്ക്ഔട്ട് അല്ല ശരിക്കും, അവിടെ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കുന്നു. ഈ റെസ്പിറേറ്ററി ഏരിയാസിലൊക്കെ ഉണ്ടാവുന്ന ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കാനായിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജനറ്റിക്കലി അവർക്ക് വണ്ണം ഉണ്ട്, പക്ഷേ ഇത് ഓവർ വെയിറ്റ് ഓവർ ഒബിസിറ്റിയിലേക്ക് പോകുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെയാണ്. സോ അത് നമ്മൾ മാക്സിമം റെഡ്യൂസ് ചെയ്യുക. സോ നല്ലതുപോലെ വർക്ക്ഔട്ട് ചെയ്യുക, വെയിറ്റ് മാക്സിമം കുറയ്ക്കുക. മൂക്ക് വളഞ്ഞിരിക്കുന്നത്, മൂക്കിൽ ചത വളർന്നിരിക്കുന്നതൊക്കെയാണ് കാരണമെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കൂർക്കം വലി മാറും. ഇനി പറയാനുള്ളത് ഇതെങ്ങനെ നമുക്ക് നോർമലി ഇതെങ്ങനെ ചില രീതിയിലൊക്കെ മാനേജ് ചെയ്യാം. സോ നമ്മൾ നോർമലി ഇങ്ങനെയാണ് കിടക്കുന്നത് അല്ലെ. സോ നമ്മൾ ഇങ്ങനെ കിടക്കുന്നതിന് പകരം കുറച്ചൊന്ന് നമ്മുടെ തല ഒന്ന് പൊക്കി വെച്ച് കിടക്കാൻ ശ്രമിക്കുക. അപ്പൊ കൂർക്കം വലി ഒന്ന് കുറയും. ഇനി നോർമലി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നതിന് പകരം, അതായത് നേരെ നിവർന്ന് കിടക്കുന്നതിന് പകരം ഒന്ന് ചരിഞ്ഞ് കിടക്കും. Right side or left side ഒന്ന് ചരിഞ്ഞ് കിടന്നാൽ ഇതിന്റെ ഒരു ഇന്റൻസിറ്റി കുറയും. വേറെ പല കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതിന്റെ കോസ് കണ്ടുപിടിക്കുക, ട്രീറ്റ് ചെയ്യുക. സോ ഇത് മാറ്റാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ്. അപ്പോ മിക്കവാറും കാരണം ഒബിസിറ്റി, ഇവിടെ ഒരുപാട് ചത വളർന്ന് ഒരുപാട് എക്സസ് ആയിട്ടുള്ള ഫാറ്റ്, തൈറോയിഡ് പ്രശ്നം, ഇതൊക്കെ തന്നെയായിരിക്കും ഒരുപാട് റീസൺ. സോ അതെന്താണെന്ന് കണ്ടുപിടിക്കുക, ട്രീറ്റ് ചെയ്യുക. സോ ഉറപ്പായിട്ടും കൂർക്കം വലിയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാകും. സോ ഹെൽത്തി ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതുവരെ it's Med Talk with Doctor ARATHI S J signing off. Thank you.